റാമ്പിലെ മിന്നും താരമായി മാറിയിരിക്കുകയാണ് Wayanad ടിൽ നിന്നുള്ള ഒരു എട്ട് വയസ്സുകാരി. വെള്ളമുണ്ട സ്വദേശിനിയായ നൈക ഷൈജിത്ത് കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന നാഷണൽ ലെവൽ പേജന്റ് ഷോയിൽ കിരീടമണിഞ്ഞിരിക്കുകയാണ്. മോഡലിംഗിലും സിനിമയിലുമൊക്കെ സജീവമാവുകയാണ്. അങ്ങനെ നൈക സ്വപ്നങ്ങളിലേക്ക് ചെറിയ പരുവത്തിൽ തന്നെ ആ കുഞ്ഞ് നടന്നു കയറുകയാണ്.
പതിമൂന്ന് ഫാഷൻ ഷോകൾ, ഏഴെണ്ണത്തിൽ ടൈറ്റിൽ വിന്നർ, മൂന്ന് ഫസ്റ്റ് റണ്ണറപ്പും ഒരു സെക്കൻഡ് റണ്ണറപ്പും. എട്ടാം വയസ്സിൽ കൊച്ചു നൈകയുടെ നേട്ടങ്ങളാണിത്. കേരളത്തിന് പുറമെ കർണാടക, ഗുജറാത്ത്, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ടൈറ്റിലുകളും നൈക സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന നാഷണൽ ലെവൽ പേജന്റ് ഷോയിൽ ജൂനിയർ ഗാലക്റ്റിക് യൂണിവേഴ്സ് ഇന്ത്യ കിരീടമാണ് നൈക സ്വന്തമാക്കിയത്.
നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. കയറുന്നതിന് മുമ്പ് നല്ല പേടി ഉണ്ടായിരുന്നു. ഏഹ് ഇന്ന് സ്റ്റാർ ആവാൻ എന്താ കാരണം എന്ന് ചോദിച്ചു. ഫേവറേറ്റ് കളർ ഏതാന്ന് ചോദിച്ചു. മിസ് യൂണിവേഴ്സ് ആവണം, വലിയ ആക്ടർ ആവണം, പിന്നെ ഡോ- വലിയ ഡോക്ടറും ആവണം.
ബിയാട്രിക്സ് മോഡലിംഗ് കമ്പനിയുടെ സിഇഒയും മോഡലുമായ ഹിന എൽസയാണ് നൈകയെ പരിശീലിപ്പിക്കുന്നത്.
ഇവളുടെ പ്രൊഫൈല് കണ്ടിട്ട് ബിയാട്രിക്സ് മോഡലിംഗ് കമ്പനിയുടെ സിഇഒ ഹിന എൽസ എന്ന് പറയുന്ന മാം അവർ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ മോക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് മോളെ നല്ലൊരു മോഡലാക്കിക്കോട്ടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. നിങ്ങൾക്ക് എഗ്രി ആണോ, നിങ്ങൾ എഗ്രി ചെയ്യാൻ റെഡി ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെയാണ്, നിങ്ങൾ കുറച്ച് സഫർ ചെയ്യേണ്ടി വരും, നിങ്ങൾ Wayanad ടിൽ നിന്ന് ഇവിടം വരെ വരേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കറക്റ്റ് കഴിഞ്ഞ ഒക്ടോബറിലാണ് അവരെന്നെ വിളിക്കുന്നത്. ഈ ഒരു ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്കും അതിനുശേഷം അവൾ മത്സരിച്ചത് മൊത്തം അവൾ മത്സരിച്ചത് പതിമൂന്ന് ഷോസാണ്. അതിൽ പത്ത് ഷോയും അവൾ വിൻ ചെയ്തു. അതിൽ പിന്നെ ആറ് ആറ് ടൈറ്റിൽ അവൾക്കിപ്പം കിട്ടി.
പ്രശസ്ത ഡിസൈനർ അശ്വിൻ സുഗതൻ ഒരുക്കിയ വസ്ത്രമണിഞ്ഞാണ് നൈക റാമ്പിൽ കയറിയത്. രണ്ട് സിനിമകളിലും ഏതാനും ഹ്രസ്വചിത്രങ്ങളിലും പരസ്യങ്ങളിലും നൈക ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. Mathrubhumi News, Wayanad.
എം കമലാണ് Wayanad ടിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. കമൽ ഒരു ലിറ്റിൽ സ്റ്റാർ ആണല്ലേ? പക്ഷേ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നതെല്ലാം തന്നെ വലിയ വലിയ കാര്യങ്ങളാണ്. നാഷണൽ ലെവൽ കോമ്പറ്റീഷനിലൊക്കെയാണ് ടൈറ്റിൽ വിന്നർ ആയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യവും. എട്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ആ ഒരു വിജയത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി അറിയപ്പെടുന്ന ഒരു മോഡലാകണം, അതോടൊപ്പം തന്നെ സിനിമയിൽ അഭിനയിക്കണം, ഒപ്പം ഒരു ഡോക്ടറാകണം. അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുള്ള ഒരാൾ കൂടിയാണല്ലേ?
എട്ട് വയസ്സ് മാത്രമേ ആയുള്ളൂ കുഞ്ഞു നൈകയ്ക്ക്. Vellamunda A P A U P സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഇതിനോടകം പതിമൂന്ന് ഫാഷൻ ഷോകളിൽ പങ്കെടുത്തു കഴിഞ്ഞു ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായി. അതിൽ ഏഴെണ്ണത്തിൽ ടൈറ്റിൽ വിന്നറായി, മൂന്നെണ്ണത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായി, ഒരെണ്ണത്തിൽ സെക്കൻഡ് റണ്ണറപ്പായി. ഏറ്റവും ഒടുവിൽ മുംബൈയിൽ നടന്ന മത്സരത്തിലാണ് കിരീടം നേടിയത്. അവിടെ കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ നൈക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഫാഷൻ ഷോയോടൊപ്പം തന്നെ മോഡലിംഗ് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് സിനിമകളിലും പരസ്യചിത്രങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലും ഒക്കെ അഭിനയിച്ചു. ഇപ്പോഴും സിനിമയിലേക്കൊക്കെ അവസരം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും Wayanad പോലൊരു സ്ഥലത്ത് നിന്നാണ് ഇത്രയും ഷോകളിലേക്കൊക്കെ എത്തുന്നത്. എറണാകുളത്ത് പോയി പരിശീലനം നേടിയാണ് ഈ ഷോകളിലൊക്കെ പങ്കെടുത്തിരിക്കുന്നത്. ഇനിയുള്ള ഷോകളിലും അതിൻ്റെ ആഗ്രഹം, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ നൈക പറഞ്ഞത് എനിക്ക് ഡോക്ടറാവണം, അതോടൊപ്പം മിസ് യൂണിവേഴ്സ് ആകണം, അറിയപ്പെടുന്ന ഒരു ആക്ടർ ആവണമെന്നാണ്. വലിയ സ്വപ്നങ്ങളുമായാണ് നൈക മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ചെറിയ പ്രായത്തിൽ നേടിയ നേട്ടങ്ങൾ വെച്ച് ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ നൈകയ്ക്ക്.
ആ, തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. എട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ഞാൻ ഇടയ്ക്ക് എട്ടാം ക്ലാസ്സിലാണ് എന്നൊന്ന് അറിയാണ്ട് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അല്ല, എട്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അപ്പോൾ മിസ് യൂണിവേഴ്സ് ആകണം, ആ, അറിയപ്പെടുന്നൊരു സിനിമാ നടിയാകണം, അതോടൊപ്പം തന്നെ സിനിമയിലൊക്കെ ആ, ഹ്രസ്വചിത്രങ്ങളിലും മറ്റു സിനിമകളിലും ഒക്കെ തന്നെ ഇപ്പോഴേ മുഖം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ഡോക്ടറാകണം, ഉറപ്പായിട്ടും എത്താൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. നോക്കൂ, നമ്മുടെ മുന്നിലൊരു എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളാണ്. ഇപ്പോൾ തന്നെ എത്ര ഷോകളല്ലേ അതിന്റെയൊക്കെ ടൈറ്റിൽ വിന്നറൊക്കെ ആയി മാറിയിരിക്കുന്നു എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത്.